അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 29. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇരവും പകലും 70 വട്ടം നീ എന്നൂടെ കാവലിൽ എന്നെകൾ കേട്ടോവർ. പലരെ ഇടയിന്നും നിന്നെ തിരഞ്ഞൻ ഞാൻ ഫാങ്ങോടെ ഇച്ചൊല്ലും ഇങ്ങനെ കേട്ടോവർ. എനക്ക് തനക്കായി നിന്നെ പടച്ചൻ ഞാൻ ഇങ്ങനെ തന്നെയും സദ്ദത്തെ കേട്ടോവർ. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ഇരവും പകലും 70 വട്ടം നീ എന്നുടെ കാവലിൽ എന്നേകൾ കേട്ടോവർ. രാത്രിയും പകലുമായി 70 തവണ നിങ്ങൾ എന്റെ സംരക്ഷണത്തിലാണ് എന്ന് പറയപ്പെട്ടത് ശൈഖ് അവർകൾ കേട്ടു. മഹാന്മാരായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹുവിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കാനുള്ള പ്രത്യേക സിദ്ധിയെ സംബന്ധിച്ചും അതിനുള്ള മാർഗത്തെ സംബന്ധിച്ചും നേരത്തെ നമ്മൾ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയുടെ സംഭവം അടക്കം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ശൈഖ് അവർകൾക്ക് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾ എന്റെ സംരക്ഷണത്തിലാണ്, ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്ന ഒരു സേഫ്റ്റി ബോധത്തെക്കുറിച്ചുള്ള പ്രത്യേക സന്ദേശം ഇടയ്ക്കിടെ ലഭിച്ചുകൊണ്ടിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞതായി വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയുടെ 67-ാമത്തെ ആയത്തിൽ കാണാം. വല്ലാഹു യഅസിമുക മിനന്നാസ്, അല്ലാഹു തആല തങ്ങളെ ജനങ്ങളിൽ നിന്നും സംരക്ഷിക്കും. അപ്പൊ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള് അവന്റെ അനുഗ്രഹീതരായ ആളുകൾക്ക് നൽകുന്നു. അങ്ങനെ തങ്ങൾക്കും ഹിഫ്ള് ലഭിക്കുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ അള്ളാഹുവിൽ നിന്ന് അറിഞ്ഞു എന്നാണ് മാലയിൽ പറയുന്നത്. പലരെ ഇടയിന്നും നിന്നെ തിരഞ്ഞ ഞാൻ ഫാങ്ങോടെ ഇച്ചൊല്ലും ഇങ്ങനെ കേട്ടോവർ. പലരുടെയും ഇടയിൽ നിന്ന് നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തു എന്ന് പറയപ്പെട്ടതും ശൈഖ് അവർകൾ കേട്ടു. അള്ളാഹുവിന്റെ അടിമകളെല്ലാവരും ഒരേ സ്ഥാനമുള്ളവരല്ല. അവരിൽ വലിയ മഹത്വമുള്ളവരും സ്ഥാനം കൂടുതലുള്ളവരും കുറവുള്ളവരുമൊക്കെയുണ്ട്. അപ്പൊ സ്ഥാനം നന്നായി അള്ളാഹു തആല അനുഗ്രഹിച്ചു നൽകിയ കൂട്ടത്തിലാണ് ശൈഖ് ജീലാനി തങ്ങൾ എന്നത് നേരത്തെ നമ്മൾ വിശദീകരിച്ചല്ലോ. അങ്ങനെ അള്ളാഹു നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ നൽകിയിട്ടുണ്ട്. പലരുടെയും ഇടയിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ കൂട്ടത്തിലാണ് നിങ്ങളെ പരിഗണിച്ചത് എന്ന സന്തോഷ വാർത്തയും ശൈഖ് അവർകൾ കേട്ടു.
എനക്ക് തനക്കായി നിന്നെ പടച്ച ഞാൻ ഇങ്ങനെ തന്നെയും ശബ്ദത്തെ കേട്ടോവർ. എനിക്ക് വേണ്ടി ഞാൻ നിന്നെ പടച്ചു എന്ന ശബ്ദവും ശൈഖ് അവർകൾ കേട്ടു. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരെ പ്രത്യേകം പരിഗണിക്കുമ്പോൾ അവർക്കുള്ള ഒരു വലിയ അംഗീകാരമായി പറയപ്പെടുന്ന വാചകങ്ങളാണിതൊക്കെ. ഈ വാചകങ്ങളും മഹാനവർകൾ കേട്ടു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ അംഗീകാരം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, വമൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കെങ്കിലും നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ളാഹു അവരെ ശരിയായ മതപണ്ഡിതനാക്കും എന്ന് ഹദീസിൽ നമുക്ക് കാണാം. ഇമാം ബുഖാരിയുടെ സഹീഹിന്റെ 71-ാം നമ്പർ ഹദീസായി നമുക്കിത് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെയുള്ള അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അവർക്കറിയിക്കപ്പെടുകയും ചെയ്യുന്നതിന് ഇസ്ലാമികമായി തടസ്സമില്ല. അതാണ് ഈ വരിയിൽ പറഞ്ഞിട്ടുള്ളത്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തോവർ. കളവ് പറയരുത് മോനെ എന്ന് ഉമ്മയുടെ ഉപദേശം പാലിച്ചുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന സൂക്ഷ്മമായി സൂക്ഷിച്ച പൊന്ന് മഹാനവർകൾ കള്ളന്റെ കയ്യിലേക്ക് വിട്ടുകൊടുത്തു. ഇത് നമ്മൾ ധാരാളം വട്ടം എല്ലാവരും കേട്ടിട്ടുള്ള ചരിത്രമാണ്. മഹാനായ ശേഖ് ജീലാനി തങ്ങൾ ഇൽമു പഠിക്കാൻ വേണ്ടി, അതേപോലെ സാലിഹ്യങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി മാതാവിന്റെ അനുവാദത്തോടുകൂടെ ബഗ്ദാദിലേക്കുള്ള യാത്രാ മധ്യേ അവർ ഉൾക്കൊള്ളുന്ന കച്ചവട സംഘത്തെ ഒരു കൊള്ളസംഘം വളയുകയും അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലുമുള്ള സമ്പത്ത് ആ കൊള്ളസംഘം പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പൊ കുട്ടിയായ അബ്ദുൽ ഖാദർ എന്നവരോട്, അഥവാ മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിനോട്, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു. പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോ കാണാനില്ലാത്തതുകൊണ്ട്. അപ്പൊ കുട്ടി പറഞ്ഞു, എന്റെ കയ്യിലുണ്ട്, സ്വർണമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റ നോട്ടത്തിൽ കാണാത്തതുകൊണ്ട് ഈ കുട്ടി വെറുതെ ആളെ കളിപ്പിക്കുകയായിരിക്കും എന്ന് വിചാരിച്ച് ഒരു കൊള്ളക്കാരൻ ആ കുട്ടിയുടെ അടുത്തുനിന്ന് പോയി. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് അടുത്ത ആളുകളോട് പറഞ്ഞു. അവരൊക്കെ വന്ന് അന്വേഷിച്ചപ്പോഴും കുട്ടി ഇതേ മറുപടി ആവർത്തിച്ചു. അവസാനം കൊള്ളത്തലവൻ എന്നാ പിന്നെ എവിടെയാണ് ആ സ്വർണം ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ തന്റെ കക്ഷത്തിനു താഴെ പ്രത്യേകം തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയും അവിടെ പരിശോധിക്കുമ്പോൾ അത് കാണുകയും കൊള്ളത്തലവൻ തന്നെ ഈ സത്യസന്ധതയുടെ മുന്നിൽ തലകുനിച്ച്, എന്താണ് നിങ്ങൾക്ക് ഈ 40 സ്വർണ്ണ ദീനാർ സ്വർണ്ണ പിന്നെ നിന്റെ കയ്യിലുണ്ട് എന്ന് പറയാനുള്ള പ്രേരകമെന്ന് ചോദിച്ചപ്പോൾ എന്റെ ഉമ്മ കളവ് പറയരുതെന്ന് എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ടെന്നും ഉമ്മാന്റെ വസിയത്ത് നടപ്പാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടനഷ്ടങ്ങൾ സഹിക്കാൻ തയ്യാറായതെന്നും ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞതും അപ്പോൾ തന്നെ ആ കൊള്ളത്തലവനടക്കമുള്ള ആ സംഘത്തിലുള്ള ആളുകൾ തൗബ ചെയ്ത് നന്നായതും ആണ് ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തുന്നത്. ബഹജത്തുൽ അസ്റാറിന്റെ 87-ാമത്തെ പേജിൽ ഈ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അവരെ തടിയെല്ലാം ഫലദാനത്തായാരെ അങ്ങിനെയെത്തിരാ സങ്കീടം തീർത്തോവർ. ശേഖവർകൾ ഒരേ സമയത്ത് പല സ്ഥലത്തും പ്രവർത്തിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പലരുടെയും സങ്കടങ്ങൾക്ക് പരിഹാരം കാണാൻ ഷെയ്ഖ് ജീലാനി തങ്ങൾ വേറെ സ്ഥലത്തായിട്ടും അവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. അത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് ദൂരം പ്രശ്നമല്ലാതെ ഇടപെടാനും പ്രവർത്തിക്കാനും സാധിക്കുന്ന സൗഭാഗ്യം അള്ളാഹു തആല നൽകുന്നുണ്ട്. അപ്പൊ ദൂരം പ്രശ്നമല്ലാതെ ഇടപെടാൻ സാധിക്കുന്ന അവസ്ഥയുണ്ടായാൽ ഒരേ സമയത്ത് തന്നെ പലരുടെ വിഷയത്തിലും ഇടപെടുന്നതിന് ഇസ്ലാമികമായിട്ട് തടസ്സമൊന്നുമില്ലല്ലോ. അങ്ങനെ പല രൂപത്തിലും പലരുടെ വിഷയത്തിലും ഒരേ സമയത്ത് ഇടപെടുന്നത്, പല സ്ഥലത്തുള്ളവരുടെ വിഷയത്തിൽ ഇടപെടുന്നത് അതെങ്ങനെയെന്ന ചോദ്യമില്ല. കാരണം എന്താ, എങ്ങനെയെന്ന് നമുക്കറിയാത്തതിനാണ് വാസ്തവത്തിൽ കറാമത്ത് എന്ന് തന്നെ പറയുക. അബ്നോർമലായിട്ടുള്ള അവരുടെ അറ്റംപ്റ്റിനെ കുറിച്ചാണല്ലോ സാധാരണ കറാമത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കറിയാം, ഹദീസ് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ മരണപ്പെട്ടാൽ, മുഅ്മിനീങ്ങളായ ആൾ മരണപ്പെടുമ്പോൾ ആ മുഅ്മിനീങ്ങളായ ആളുടെ ഖബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചുകൊണ്ട് മാ ഹാദർ റജുലുല്ലദീ ബുഇസ ഫീക്കും, നിങ്ങളിൽ നിയോഗിക്കപ്പെട്ട ഈ ആളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരെ കാണിച്ചുകൊണ്ട് ചോദിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ ചോദിക്കുമെന്ന് വന്നപ്പോൾ നല്ലവരായ ആളുകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് മറുപടി പറയും. ഒരേ സമയത്ത് എത്രയോ ആളുകൾ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് ഖബറിൽ, അവരുടെ അടുത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദൂരം പ്രശ്നമല്ലാതെ വിഷയത്തിൽ ഇടപെടാനുള്ള അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന പ്രത്യേകമായ സിദ്ധിയെക്കുറിച്ചാണ് ആ വരിയിൽ ചർച്ച ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ പിന്നീട് സംശയത്തിന്റെ യാതൊരു ആവശ്യവുമില്ല എന്ന് മനസ്സിലാക്കാം. കശമേറും രാവിൽ നടന്നങ്ങ് പോകുമ്പോൾ കൈവീരൽ ചൂട്ടാക്കി കാട്ടി നടന്നോവർ. ഇരുട്ടുള്ള രാത്രിയിൽ ശേഖവർകൾ നടന്നു പോകുമ്പോൾ അവിടുത്തെ കൈവിരൽ പ്രകാശിച്ചു, വെളിച്ചം വിതറി എന്നാണ് പറയുന്നത്. കൈ പ്രകാശിക്കുക എന്ന് പറയുന്നത് മഹാനവർകളുടെ ഒരു കറാമത്തായി ഖാലി മുഹമ്മദ് എന്നവർ രേഖപ്പെടുത്തുകയാണ്. കൈ പ്രകാശിക്കുക എന്ന കറാമത്തും അതേപോലെ തന്നെ അമ്പിയാന്റെ മുഅ്ജിസത്തുമൊക്കെ ധാരാളമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് സഹാബികൾ റസൂലുള്ളാഹിയുടെ അടുത്തുനിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഒപ്പം ഒരു പ്രകാശം അനുഭവപ്പെടുകയും രണ്ടാൾ രണ്ടു വഴിക്കായി തിരിഞ്ഞപ്പോൾ അവരുടെ രണ്ടുപേരുടെയും കൂടെ ആ പ്രകാശം വീടെത്തുന്നതുവരെ ഉണ്ടാവുകയും ചെയ്തത് ഇമാം ബുഖാരി ഇവിടുത്തെ സഹീഹിന്റെ 465-ാം നമ്പർ ഹദീസായി ഉദ്ധരിച്ചത് കാണാം. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സംഭവം വിശുദ്ധ ഖുർആൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായി സൂറത്തുൽ അറാഫിന്റെ 108-ാമത്തെ ആയത്ത്, സൂറത്തു ഷുഅറായിന്റെ 33-ാമത്തെ ആയത്ത്, സൂറത്തുൽ നംലിന്റെ 12-ാമത്തെ ആയത്ത്, ഇവിടെയൊക്കെ നമുക്ക് കാണാം മൂസാ നബി അലൈഹി ഇസ്ലാം ഫറോവയുടെ അടുത്തെത്തിയിട്ട് ഫറോവയുടെ അടുത്തുനിന്ന് മൂസാ നബി അലൈഹി ഇസ്ലാം വനസായദഹു ഫൈദാഹിയ ബൈളാഉ ലിന്നാളിരീൻ, കൈ പുറത്തേക്കെടുക്കുമ്പോൾ അത് നന്നായി കാണുന്ന ആളുകൾക്ക് പ്രകാശം പരത്തിയിരുന്നതായിട്ട് ബഹുമാനപ്പെട്ട ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തായിട്ട് നടക്കുന്ന സംഗതികൾ ഔലിയാവിന് കറാമത്തായിട്ട് സംഭവിക്കും. അത് ശൈഖ് ജീലാനി തങ്ങൾക്കും സംഭവിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.